പദയാത്ര നടത്തി. വടക്കാഞ്ചേരി നഗരസഭയുടെ അഴിമതിക്കും ദുർഭരണത്തിനും സ്വജനപക്ഷപാതത്തിനുമെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ നയിക്കുന്ന പദയാത്രയുടെ രണ്ടാം ദിവസത്തെ യാത്ര കുമ്പളങ്ങാട് സെന്ററിൽ D C C general secretary Shahida Rahman ഉദ്ഘാടനം ചെയ്തു. ബിജു ഇസ്മായിൽ അധ്യക്ഷനായ ചടങ്ങിൽ block Congress vice president advocate T S Mayadas മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ, പി ജെ രാജു, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, മുണ്ടത്തിക്കോട് മണ്ഡലം president C H Harish, I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ആർ ഹരിദാസ്, കർഷക കോൺഗ്രസ് നേതാക്കളായ നാസർ മങ്കര, എം ജെ അഗസ്റ്റിൻ, കൌൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ബുഷറ റഷീദ്, കമലം ശ്രീനിവാസൻ, ടി പി ഗിരീഷൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary advocate T H Muhammad Shafeeq, youth Congress മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ, യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ, എരുമപ്പെട്ടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി, ബൂത്ത് ഭാരവാഹികളായ എം ജെ ജെയ്മോൻ, പോൾ തൈക്കാടൻ, ഷിബി ജോർജ്, ജിജോ തൈക്കാടൻ, സണ്ണി പുത്തൂക്കരൻ, ജിജോ തലക്കോടൻ, വർഗീസ് പുല്ലാനിക്കാട്, ജി ഹരിദാസ്, അനു സെബാസ്റ്റ്യൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, വിനോദ് തുമ്പറമ്പിൽ, അബ്ദുൾ ഗഫൂർ, അമൽ അശോകൻ, Xavier Mason, Aseeq Akamala, K H Siddique, N H Ibrahim, Shaji Akampadam, Rakesh Akampadam, Ashokan Anilkumar, Dileep, Preetha, Jincy എന്നിവർ പദയാത്രയിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം വരെ മങ്കര പള്ളി പരിസരത്ത് വെച്ച് ഡി സി സി ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി നാസർ മങ്കര അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ general secretary advocate T H Muhammad Shafeeq മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ മറുപടി പ്രസംഗം നടത്തി.